ദുബായ് പ്രമുഖ കമ്പനിയിൽ തൊഴിലവസരം. ദുബായിലോട്ടാണ് കമ്പനിയിൽ തൊഴിലവസരം വന്നിരിക്കുന്നു. ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത്. സാലറി ആയിരം എസ് ആർ പ്ലസ് താമസം plus O T over time ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈം എടുത്ത് പണിയെടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത്. വേണ്ടത് E C N R, English സംസാരിക്കാൻ അറിയണം. വയസ്സ് ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് വരെ. താമസ സൗകര്യമുണ്ടായിരിക്കും. അമ്പത് മണിക്കൂർ ഡ്യൂട്ടി. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, C V, educational certificate, experience ഉണ്ടെങ്കിൽ മതി. Certificate, passport front and back side, passport size studio photo എന്നിവ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് എന്ന നമ്പറിൽ ഷെയർ ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഇപ്പോൾ ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത് ദുബായിലെ കമ്പനിയിലേക്ക്. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിലും തൊണ്ണൂറ് മുപ്പത്തേഴ് മുപ്പത് പത്ത് ഇരുപത്തെട്ട് എന്ന നമ്പറിലും ബന്ധപ്പെടാൻ. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Job Sauda travels email dot com. Office address Sauda travels service, K Kadeer building, Panangara, Ramapuram P O, Malappuram T T, Kerala. പൂജ്യം നാല് ഒമ്പത് മുപ്പത്തി മൂന്ന് ഇരുപത്തെട്ട് പതിമൂന്ന് അറുപത്തൊമ്പത്. Okay, thanks.